Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇതേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്വയംഭ മീനെ നമ്മൾ സ്ലിം ഷോട്ടിന് അടിച്ച് പിടിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വാക്ക് പറഞ്ഞിരുന്നു, നമ്മൾ സ്ലിം ഷോട്ടൊക്കെ പ്രാക്ടീസിൻ്റെ ടൈമാണ്. നല്ല അടിപൊളി മീനെ പിടിക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിത് നമ്മുടെ വാക്ക് പാലിക്കുകയാണ്. നല്ല സൂപ്പർ മീനാണ് ഇവിടെ ഇത് അടിക്കുകയാണ്. ആഹാ, കണ്ടല്ലോ മീനിൻ്റെ വെള്ളത്തിൻ്റെ പാച്ചിലുണ്ടാ. ദേ ബ്രൈഡ് പോണ പോക്ക് നോക്കിയേ, അടിപൊളി. നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആ മീനിന് വേണ്ടിയിട്ട് ഒത്തിരി നേരമായിട്ട് വെയിറ്റ് ചെയ്യുക. അത് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി പിന്നെ അത് മാറി മാറി നിൽക്കുമായിരുന്നു. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് വെറുതെ ആയില്ല. എന്തായാലും നമുക്കത് നല്ല സൂപ്പർ മീനാണ് അവിടെ അടിച്ചേക്കുന്നത്. ഇവിടെ കമ്പൊക്കെ നിൽപ്പുണ്ട്, അതാണ് ആകെയുള്ള പ്രോബ്ലം. ഇതിനകത്ത് കണ്ടോ മരത്തിൻ്റെ പീസോ അത് ഇതൊക്കെ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ സ്ലിം ഷോട്ടിൻ്റെ റീല് അത് പൊട്ടിപ്പോയി. പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ലൂക്കാനയുടെ 9000 ആണ്. അതിനകത്ത് ഏകദേശം ഒരു 300 മീറ്റർ മേളിൽ ബ്രൈഡ് കിടപ്പുണ്ട്. അതെന്തായാലും നന്നായി കേട്ടോ. കാരണം ഇത്രയും വലിയ മീൻ അടിക്കാൻ നേരത്ത് ബ്രൈഡ് കൂടുതൽ വേണം. നമ്മുടെ മറ്റേതിനകത്തൊക്കെ ഒരു 40 മീറ്ററൊക്കെ ബ്രൈഡ് കയറത്തുള്ളൂ. അതിലപ്പോൾ പൊട്ടിച്ചൊന്നും പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തായാലും ഇതാകുമ്പോൾ പൊട്ടിച്ചൊന്നും പോകത്തില്ല. നമ്മൾ ഇതിന് വേണ്ടിയിട്ടല്ല ഇത് സെറ്റ് ചെയ്തത്. മറ്റേ മിഷൻ കംപ്ലൈൻ്റ് ആയി പോയത് കൊണ്ട് മാത്രം നമ്മളിതൊന്ന് ഉപയോഗിച്ച് നോക്കിയെന്നുള്ളൂ, ഇതുകൊണ്ട് നടക്കുമോയെന്ന്. പക്ഷേ എന്തായാലും നമ്മൾ പരീക്ഷിച്ചത് വെറുതെ ആയില്ല. എന്തായാലും മീൻ അടിച്ചിട്ടുണ്ട്. അടിച്ച് നല്ലപോലെ കയറിയിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, നല്ല ലോങ്ങാണ്. അവിടെ മരത്തിനകത്തോട്ടത് വലിച്ചോണ്ട് പോകുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും സൈഡിലോട്ട് വലിച്ച് വലിച്ച് കയറ്റണം. അതിനിടയ്ക്ക് ഉടക്കി അങ്ങനെ ഊരി പോയാൽ തീർന്നു. നല്ലപോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നൂല് തീരെ ഇതായതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്യാമറയിൽ അതിൻ്റെ നൂലിൻ്റെ ഇത് ആക്ഷൻ കാണാൻ പറ്റാത്തത്. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് നമ്മൾ വാഹേനെ തെറ്റിപ്പിടിക്കുന്നൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്കപ്പോൾ അതിന് വേണ്ടി പറ്റുന്ന നല്ലൊരു സ്പോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അറിവിൽ സ്ലിം ഷോട്ടിൻ്റെ തന്നെ ഗണ്ണുണ്ടല്ലോ, വലിയ ഗണ്ണ്, ആ ഗണ്ണ് അവൈലബിൾ ആയിട്ട് അത് നല്ലപോലെ തടിയിൽ ചെയ്ത് കൊടുക്കുന്ന ഏതെങ്കിലും സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയണം. നമ്മൾ അതുപോലത്തെ ഒരു ഗണ്ണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഒത്തിരി ദൂരെ കിട്ടിയിട്ടില്ല. ഇതാ മീൻ വേണ്ട, നമ്മൾ ഏകദേശം വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് മീനെ സൈഡിലോട്ട്.
ആ
ഇതാ അതേ ഇത് കണ്ട കണ്ടാ അടിപൊളി.
അത് കുഴപ്പമില്ല.
നമ്മൾ സാധാരണ ഒരു അര കിലോ ടൈപ്പ് മീനൊക്കെ നമ്മൾ സ്ലിം ഷോട്ടിൽ ഇതുവരെ അടിച്ച് പിടിച്ചിട്ടുള്ളൂ.
നീ ഞാൻ പിടിക്കാത്ത ഇറങ്ങിയത് ഇവിടെ നിന്ന് എടുക്കൂ.
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, ഹെവി സാധനമാണ്.
അതിങ്ങോട്ട് വാ.
നല്ല നല്ല അത്യാവശ്യം നല്ല ഫൈറ്റാണ്.
അത് കയ്യിൽ നിന്ന് പോവല്ലേ?
അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. വലിച്ച് കരക്ക് കയറ്റുന്ന വരെ ഉള്ളത് ശകലം ടെൻഷൻ പിടിച്ച പരിപാടിയാണ്. കാരണം അത് നമ്മൾ നേരെ വലിച്ച് കയറ്റിയാൽ ചിലപ്പോൾ ഊരിപ്പോകാനും പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഊരിപ്പോകാൻ സാധ്യതയില്ല, കാരണം അതിൻ്റെ അകത്തകത്തൊരു ചെറിയൊരു കൊളുത്ത് പോലത്തെ സാധനമുണ്ട്, അതേ കയറി ഉടക്കി കിടക്കുന്നുണ്ട്, ഊരിപ്പോകത്തില്ല.
അവിടെ താടി, അവിടെ താടി, അവിടെ താടി.
പക്ഷേ ചിലപ്പോൾ ബ്രൈഡ് നമ്മൾ ഇത്രയും ഹൈറ്റിലോട്ട് വലിച്ച് കയറ്റുമ്പോഴത്തേക്കും ബ്രൈഡ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
ഓ വീണ്ടും പായാണ് കേട്ടോ, അങ്ങ് വലിച്ചങ്ങ് പോകും. ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്, വന്നു വന്നു, ഓ ഓടി, ആ വന്നു. നേരെ കയ്യിലോട്ട് കിട്ടിയാൽ നേരെ വലിച്ച് കരക്കോട്ട് കയറ്റാം. ഓ ഇല്ല, ഓ ഇത് കാരണം ഇവിടെ താഴ്ച വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കണ്ടോ പോകുന്ന പോക്ക് നോക്കിയാൽ നല്ല സ്പീഡിലാണ് ഓടുന്നത് അങ്ങോട്ട്. അത് നമ്മൾ ബ്രൈഡ് കൂടുതൽ ഇട്ടതുകൊണ്ട് മാത്രമാണ്.
കൈ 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 മുറിയല്ലേ.
നമ്മുടെ ഇതിനകത്ത് 9000-നകത്ത് നല്ലപോലെ ബ്രൈഡ് കയറും, ഒരു 300-400 മീറ്റർ ബ്രൈഡ് കയറുന്നുണ്ട്.
ഈ സമയം നമ്മള്
അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ സാധാ ചെറുതായിരുന്നെങ്കിൽ വെറുതെ ഉണ്ടാവും. ഓടുന്ന ഓട്ടം നോക്കിയത് നല്ല പോക്കാണ് പോണത്. നമ്മൾ അതുകൊണ്ടൊന്നും നമ്മൾ തളരത്തില്ല. നമ്മളവനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടേ ഇന്ന് പോകത്തുള്ളൂ.
വീഡിയോ പോസ്റ്റ് കട്ടിയണോ?
നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രതീക്ഷകളൊന്നും വിഫലമായില്ല.
ആ
നമുക്ക് സംഭവം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ അവിടെയൊക്കെ കിടന്ന് ഏതെങ്കിലും സൈഡിൽ കയറി ഒളിക്കാൻ പറ്റുമോ, ഏതെങ്കിലും കമ്പിനിടയ്ക്ക് കയറാനായിട്ട് അവനാകുന്ന ശ്രമിക്കുന്നുണ്ട്.
ഇവിടുന്ന് ഓടി അങ്ങോട്ട് കയറുന്നു.
നമ്മളൊരു വിധത്തിലാണത് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ അപ്പുറം ഇപ്പുറയൊക്കെ ഈ നമുക്ക് വീഡിയോക്കകത്ത് തന്നെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, കമ്പ് കിടപ്പുണ്ട്, അതേപോലെ മരക്കഷ്ണം കിടപ്പുണ്ട്, വാഴ. കാരണം ഇവിടെ ഈ അങ്ങനെ വലിയ ആക്ടിവിറ്റി ഒന്നും ഉള്ളൊരു സ്ഥലമല്ല. ഇവിടെ വർഷങ്ങൾ കുറച്ച് ഒരു 3-4 വർഷം മുമ്പ് മീൻ വളർത്തിയിരുന്നൊരു സ്ഥലമാണ്.
മറ്റേ സാധനം കയറുന്നല്ലോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ വളർത്തോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഉപേക്ഷിച്ച് നോക്കാണ്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അതെ. ഓ വീഡിയോഗ്രാഫർ നമ്മളത് മീനെ പൊക്കുന്ന കാണിച്ചില്ല. ആ ഉണ്ടോ, സൂപ്പർ സാധനം. കണ്ണപ്പനെ തലയ്ക്കായിട്ട് പിടിച്ചേക്കാണ്ട്. ഇനിയിപ്പോൾ ഞാൻ കരക്കോട്ട് കയറിയിട്ട് വേണം അതിനൊന്ന് എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു ഹണ്ടിങ് വെറുതെ ആയില്ല.
ഇത് വലുതല്ലേ?
നല്ല സൂപ്പർ ഒരു കൂരുവാളിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പഴയ പണ്ടത്തെ പോലെ ഒന്നും അല്ല കേട്ടോ.
നിർത്തിയേക്കട്ടോ വീഡിയോ.
ഇപ്പോഴത്തെ കൂരുവാളൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. കണ്ടോ, കറക്റ്റ് അവൻ്റെ പുറത്താണ്, തലയുടെ തൊട്ട് ബാക്കിലായിട്ടാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരുപാട് വലിപ്പം പറയാനില്ല, എന്നാലും ഒരു 2 കിലോയ്ക്ക് മുകളിലുണ്ട്. ദേ ഇപ്പം അടുത്ത പരിപാടി ദേ ഒരു സിലോപ്പി, നല്ല സ്വയംപന അടിപൊളി ഒരു സിലോപ്പിയുടെ നിൽപ്പുണ്ട്. അവനെ അടിച്ച് പിടിക്കലാണ് അടിപൊളി. കണ്ടാ മിസ്സിങ് ഇല്ല കേട്ടോ. പണ്ട് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 അടി അടിക്കുമ്പോഴായിരുന്നു ഒരെണ്ണം കൊള്ളുന്നത്. പക്ഷേ ഇപ്പം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഒന്നോ ഒറ്റയൊക്കെ മിസ്സിങ് ആയാലേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും നമ്മൾ അടിച്ച് പിടിക്കുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞൊക്കെ തന്നെ സൈഡിൽ വല കിടപ്പുണ്ട്. അത് നമ്മൾ പറഞ്ഞു തീർന്നില്ല. അത് അതേ കയറി ഓട്ടാക്കി വല കിടക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ വലയ്ക്കകത്തുനിന്ന് ഇനി സിലോപ്പിനെ ഊരണം. ഇത് ഇറങ്ങാൻ വിധമുണ്ട്. ഇത് ഒരു പൊക്കപ്രദേശമല്ലേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ മോട്ടോർ തറയിൽ വന്ന് അടിഞ്ഞു കൂടുന്ന ഈ കുപ്പിയും വാട്ടയൊക്കെ പെറുക്കിയിട്ട് അങ്ങനെ വന്നൊരു ചെറിയൊരു ഇതായത്. അവിടെ നല്ലപോലെ ചവിട്ടില്ല ചിലപ്പോൾ നമ്മൾ അതിനകത്തോട്ട് താഴത്തോട്ട് പോകും. അത് മാത്രമല്ല മോട്ടോർ നടത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ, നല്ലൊരു സിലോപ്പി, അടിപൊളി സിലോപ്പി, കറക്റ്റായിട്ടാണ് കയറിയിരിക്കുന്നത്.
അപ്പം നമ്മൾ കൈ നല്ല വെള്ളത്തിലാണ് കൈ കഴുകുന്നത്. എലിയും ഉള്ള സാധനങ്ങളെല്ലാം നീന്തി കിടക്കുന്നൊരു വെള്ളമാണ് അത്. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ വീണ്ടും കാണും. വരാലിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.